നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് വലിയൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ കുറേ ദിവസമായിക്കാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ ഇടാത്ത കാരണം എന്താണെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഞാൻ കുറച്ച് കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും ഞങ്ങൾ ഹോസ്പിറ്റലിലാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ വീഡിയോ ഇടാനുള്ളൊരു മൂഡിലൊന്നുമല്ല. അപ്പോൾ നമ്മൾ വീഡിയോ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പോകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. അപ്പോൾ എന്തിനാ ആസ്പത്രിയിൽ പോയി എന്താണെന്നുള്ളതൊക്കെ ഉള്ളത് ഞാൻ പിന്നീട് ഒരു വിശദമായിട്ട് വീട്ടിലൊക്കെ പോയതിന് ശേഷം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഇടാം. പിന്നെ എല്ലാവരുടെ വീഡിയോ കാണാനും ശ്രമിക്കുക. ഇവിടെ നെറ്റ് പ്രശ്നമുണ്ട്. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരെ കൊണ്ടും അസ്സലാമു അലൈക്കും, ബൈ. ഇത് കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് കുറേ മുമ്പ് കഴിഞ്ഞ വർഷം ഊട്ടിയിൽ പോകുമ്പോൾ പോയതും പോയിട്ട് വരുമ്പോഴൊക്കെ ഉള്ള അടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ഇതുവരെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, thank you, by.